أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن عاقبتم فعاقبوا بمثل ما عوقبتم به ولئن صبرتم لهو خير للصابرين. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് 126. വൈൻ ആഖബ്തും, നിങ്ങൾ പ്രതികാരം ചെയ്യുന്നുവെങ്കിൽ. ആഖബ എന്ന് പറഞ്ഞാൽ എന്തോ ഒന്ന് ചെയ്തതിന് ശിക്ഷയായിട്ട് അങ്ങോട്ട് കൊടുക്കുക. ചിലപ്പോൾ ഖിസാസിന്റെ അർത്ഥത്തിലും ആ വാക്ക് ഉപയോഗിക്കും. എന്തായാലും പിന്നെ എന്തോ ഒന്ന് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാകും എന്നുറപ്പാണ്. അതിന് പ്രതികാരമായിട്ട് ചെയ്യുന്ന പണിക്കാണ് ആഖബ എന്ന് പറയുക. ഫആഖിബു, അപ്പോൾ നിങ്ങൾ പ്രതികാരം ചെയ്യുക. ബിമിസ്ലിമ, ഒന്നു പോലെയുള്ളത് കൊണ്ട്. ഊഖിബ്തും, നിങ്ങൾ പ്രതികാരം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബിഹി, അതുകൊണ്ട്. വലഇൻ സബർത്തും, നിങ്ങൾ ക്ഷമിച്ചുവെങ്കിൽ. ലഹുവ, അത് തന്നെയാണ് ഖൈറുൻ, ഉത്തമം, ലിസ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക്. മുകളിൽ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞല്ലോ. റബ്ബിന്റെ മാർഗത്തിലേക്ക് വിളിക്കുക, നല്ല നിലയിൽ സംവദിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ദഅവത്ത് അത്ര എളുപ്പമുള്ള പണിയാകൂലല്ലോ പലപ്പോഴും. സൂറത്ത് ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കുന്നു. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകരി വസ്ബിർ അലാ മാ അസാബക. നന്മ കൽപ്പിക്കുക, തിന്മ തടയുക, ബാധിക്കുന്നത് ക്ഷമിക്കുക എന്ന്. കാരണം നന്മ കൽപ്പിക്കലും തിന്മ തടയലും സത്യത്തിലേക്ക് വിളിക്കലുമൊക്കെ അത്ര എളുപ്പം സ്വീകരിക്കപ്പെടുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ മുകളിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അതിലൂടെ നമ്മളോടും കൽപ്പിച്ചു. എന്നിട്ട് പിന്നെ ചെയ്യാൻ പറഞ്ഞ പണി റബ്ബിന്റെ സബീലിലേക്ക് വിളിക്കുക എന്നാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം സ്വന്തം പിതാവിനെ പോലും സ്വന്തം പിതാവിനെ വിളിച്ചപ്പോൾ പോലും വളരെ മോശം പ്രതികരണമായിരുന്നല്ലോ കിട്ടിയത്. അതുപോലെ തന്നെ കടുത്ത ദ്രോഹവും അദ്ദേഹം ഏൽക്കേണ്ടി വന്നു, തീക്കുണ്ടാരത്തിലേറിയൽ ഉൾപ്പെടെയുള്ള. അപ്പൊ അതിനെയൊക്കെ നേരിട്ടത് എങ്ങനെയാണ്? അതേ രീതി പിൻപറ്റുക എന്നാണ് ഇവിടെ ഇത് ചേർത്ത് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം അലൈഹി സ്വലാം തൻ്റെ പ്രബോധിതരിൽ നിന്ന് നേരിട്ട പ്രയാസങ്ങളെ എങ്ങനെയാണോ നേരിട്ടത് അതിനെ പിൻപറ്റുകയാണ് വേണ്ടത്. അതിലൂടെ അദ്ദേഹത്തിന്റെ അനുയായികളായ മുസ്ലിങ്ങളും അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞതിന്റെ താല്പര്യം. ഈ ആയത്ത് മക്കയിലിറങ്ങിയതാണ് എന്നാണല്ലോ പ്രബലമായ അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും സത്യത്തിലേക്ക് വിളിച്ചതിന്റെ പേരിൽ സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെ ധാരാളം പ്രയാസങ്ങൾ ഏൽക്കുന്ന ഒരു സമയമാണ്. ചില സഹാബിമാരൊക്കെ യുദ്ധം ചെയ്യാൻ അനുവാദം, തിരിച്ചു പൊരുതാൻ അനുവാദം ചോദിച്ച് വന്നതിനൊക്കെ നിരസിക്കുകയാണ് ചെയ്തത്. കുഫു ഐദിയക്കും, നിങ്ങളുടെ കൈയടക്കി വെക്കണമെന്ന് പറയുകയാണ് ചെയ്തത് എന്ന് ആ ആയത്ത് പിന്നീട് സൂറത്തു നിസായിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. അന്ന് കുഫു ഐദിയക്കും എന്ന് പറഞ്ഞതായിരുന്നു എന്ന്. അങ്ങനെയുള്ള കാലത്ത് വ്യക്തികൾ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം? കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ അന്ന് കേസ് കൊടുക്കാൻ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ല, ഒരു നിയമമില്ല, ഒരു ഭരണകൂടമില്ല. അതുകൊണ്ട് തന്നെ അവരെ ആർക്കും എന്തും ചെയ്യാം എന്നൊരവസ്ഥയാണ്. ആ സാഹചര്യത്തിൽ കിട്ടിയത് കൊണ്ടോളണം എന്ന് അല്ലാഹു തആല പറയുന്നില്ല. കാരണം ആക്രമണങ്ങൾ നടക്കുമ്പോൾ പ്രതിരോധിക്കാനോ പിന്നെ ചെന്ന് ചോദ്യം ചെയ്യാനോ ഒക്കെ മനുഷ്യന് അവകാശമുണ്ട്. പ്രത്യേകിച്ചും ഗോത്രങ്ങളുമൊക്കെ അത് ചെയ്തിരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാവരും കൂടി കൊല്ലാം എന്ന് അബൂജഹലിന്റെ നേതൃത്വത്തിൽ തീരുമാനമാകുന്നതിന് അവർ പറഞ്ഞ കാരണം ബനു ഹാഷിമിന് പ്രതികാരം ചെയ്യാൻ കഴിയാതിരിക്കും എല്ലാ ഗോത്രക്കാരും കൂടി എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടക്കൊല നടത്തിയാൽ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ സത്യവിശ്വാസിയായ ഒരാള് അദ്ദേഹത്തിന് നേരെ വരുന്ന ആക്രമണങ്ങളെ എങ്ങനെ നേരിടണം? അതാണ് ആയത്തിന്റെ പ്രമേയം. ഫൈൻ ആഖബ്തും ഫആഖിബൂ ബിമിസ്ലി മാ ഉഖിബ്തും. ഇങ്ങോട്ട് ആക്രമണം നേരിട്ടാൽ, അഥവാ സത്യത്തിലേക്ക് വിളിച്ചതിന്റെ പേരിൽ, സത്യത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ഇങ്ങോട്ട് ആക്രമണം നേരിട്ടാൽ നിന്നു കൊടുക്കണമെന്നില്ല. ആക്രമണം നടക്കുമ്പോഴോ പിന്നെയോ അങ്ങോട്ടും ആക്രമിക്കാം, പക്ഷേ അധികമാകരുത്.
വൈൻ ആഖബ്തും ഫആഖിബൂ ബിമിസ്ലി മാ ഉഖിബ്തും, ഇങ്ങോട്ട് ആക്രമണം നേരിട്ടത് പോലെ മാത്രം അങ്ങോട്ടും ആക്രമിക്കൂ എന്ന് പറഞ്ഞത് ആക്രമിച്ചു കൊള്ളണം എന്ന കൽപ്പനയല്ല. വലൈൻ സബർത്തും ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, ഇത് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതാണ് ഗുണമെന്നാണ്. ക്ഷമിക്കുന്നവർക്ക് ഇതാണ് ഗുണം. അഥവാ ആ കാലത്ത് ഇങ്ങോട്ടുള്ള ആക്രമണങ്ങൾക്ക് പ്രതികാരം ചെയ്യാതെ സാരമില്ല എന്ന് തീരുമാനിച്ചാൽ, ഇപ്പോൾ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു പുറം പൊട്ടി ചോര ഒലിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അലാ തദ്ഉ ലനാ വലാ തസ്തൻസിറു ലനാ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി സഹായം തേടുന്നില്ലേ, അല്ലെങ്കിൽ പ്രതിരോധിക്കുന്നില്ലേ? രണ്ടു ആ വാക്കിന് അർത്ഥമുണ്ട് ഇസ്തൻസറ എന്ന് പറഞ്ഞാൽ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, ഇതിലും വലിയ പീഡനങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും അവര് ദീനിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ദീനിനെ ആട്ടിൻപറ്റത്തിനെ ചെന്നായ പിടിക്കോ എന്ന് മാത്രം ഭയന്നുകൊണ്ട് യാത്രാസംഘത്തിന് സഞ്ചരിക്കാൻ കഴിയുന്ന നിർഭയത്വം വരുവോളം ഈ ദീനിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള മറ്റനുഭവങ്ങളും വേറെയുമുണ്ട്. ഏതായാലും ശരി, ആ കാലത്ത് അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം എന്ന നിലയിൽ തിരിച്ചടിക്കാനോ പ്രതിരോധിക്കാനോ ഒക്കെ പറ്റും. പക്ഷേ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതാണ് നല്ലത്. നിങ്ങൾക്കതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ എന്താണ്? അഥവാ ഈ ഈ ഈ പിന്നെ ആക്രമിക്കുന്ന ആളുകൾ നിങ്ങളോട് പിന്നീട് സ്നേഹമുള്ളവരും നിങ്ങളിലേക്ക് ചേരുന്നവരുമൊക്കെ ആകാനാണ് അത് കാരണമാകുക. ശത്രുത കുറയുകയാണ് ചെയ്യുക. അതേസമയത്ത് തിരിച്ചടിച്ചാൽ തിരിച്ചടിക്ക് പിന്നെ മറിച്ചടി. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നതാണ് ഈ പിന്നെ കൊലപാതക പരമ്പരകൾ, ഓരോന്നും പകരം വീട്ടലാണ്, ഓരോന്നും പകരം വീട്ടലാണ്. അങ്ങനെ പകരം വീട്ടുന്നതിന് പകരം വീട്ടുന്നതിന് പകരം വീട്ടൽ, ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അതേസമയത്ത് തിരിച്ചടിച്ചില്ലെങ്കിൽ അതവിടെ അവസാനിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ സബർ കൈക്കൊണ്ട ആളുകൾക്ക് രണ്ട് നിലക്കും പടച്ചവന്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടാനും ദുനിയാവിൽ തന്നെ കൂടുതൽ നല്ലൊരവസ്ഥ വരാനും അതാണ് നല്ലത് എന്നാണ് വസ്ബിർ വമാ സബറുക ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ കാലത്ത് ആളുകൾ ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരെയൊക്കെ പോയി പ്രതികാരം ചെയ്യാൻ, പിന്നെ അവരുടെ സമുദായത്തിൽപ്പെട്ട വേറൊരുത്തനെ അല്ലെങ്കിൽ അവനെ തന്നെ പിന്നെ ഇവിടെ വെച്ച് കിട്ടുമ്പോൾ ആക്രമിക്കാൻ, അതിനൊന്നും ഈ ആയത്ത് ന്യായമല്ല. കാരണം എന്താണ്? ഇന്ന് നമ്മൾ ഒരു രാജ്യത്തെ പൗരന്മാരാണ്, ഒരു ക്രമസമാധാന വ്യവസ്ഥയ്ക്ക് നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് പരാതി പറയാൻ, നമുക്ക് ആക്രമണം നേരിടുമ്പോൾ തത്സമയം ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നയാളെ തടുക്കാനും പ്രതിരോധിക്കാനും ഒക്കെ അവകാശമുണ്ട്. അത് മനുഷ്യാവകാശത്തിൽപ്പെട്ടതാണ്. എല്ലാ നിയമവ്യവസ്ഥകളും അനുകൂലിക്കുന്നതാണ്. നമ്മുടെ വീട്ടിൽ അക്രമി വരുമ്പോൾ അവനെ പ്രതിരോധിക്കാം, വേണ്ടി വന്നാൽ അവനെ കൊല്ലുക തന്നെ ചെയ്യാം. അല്ലാതെ ഒരിക്കലും വീട്ടിലുള്ള ദുർബലരെ അക്രമികൾക്ക് ഇട്ടുകൊടുക്കരുത്. ഗാന്ധിജി പോലും അത് പറഞ്ഞിട്ടുണ്ട്. ബലാത്സംഗം കണ്ടു നിൽക്കൽ ഹിംസയും ബലാത്സംഗം ചെയ്യുന്നവനെ കൊന്നിട്ടെങ്കിലും പെൺകുട്ടിയെ രക്ഷപ്പെടുത്തൽ അഹിംസയുമാണ് എന്ന്. അതല്ലാതെ പിന്നെ പോയിട്ട് നിയമം കയ്യിലെടുത്ത് പ്രതികാരം ചെയ്യുക എന്ന് പറയുന്നത് പാടുള്ളതല്ല. ഇസ്ലാമികമായിട്ട് അതിനുള്ള തെളിവല്ല ഈ ആയത്ത്. കാരണം എന്താന്ന് വെച്ചാൽ നിയമം കയ്യിലെടുക്കൽ കുറ്റകരമാണ്. അത് കൂടുതൽ കൂടുതൽ ദൂരവ്യാപകമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ആ തരത്തിലല്ല ഇവിടെ ഇത് പറയുന്നത്. അന്ന് മക്കയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അനുയായികൾക്കോ പരാതി പോയി പറയാനൊരു ഇടമില്ല, സ്വയം നേരിടുകയല്ലാതെ. അങ്ങനെയുള്ള ഒരു അരാജക അവസ്ഥ, ഒരു ഭരണകൂടമില്ലാത്ത, ഒരു പിന്നെ വ്യവസ്ഥാപിത ഭരണകൂടമില്ലാത്ത, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി നടക്കുന്ന ഒരു അവസ്ഥ ഇനി എവിടെയെങ്കിലും ദുനിയാവിൽ വന്നാൽ അവിടെ ഇതൊക്കെ തന്നെയാണ്. അഥവാ സ്വന്തം സുരക്ഷിതത്വം സ്വയം നടത്തേണ്ടി വരുന്ന ഒരു സ്ഥിതിയിൽ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് പോയി ചോദ്യം ചെയ്യും, അങ്ങോട്ട് തിരിച്ചടിക്കും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ വ്യവസ്ഥാപിത ഭരണകൂടത്തിന്റെ കീഴിൽ അത് പൊളിക്കാതെ നോക്കുക എന്നത് നമ്മുടെ വിശ്വാസികളുടെ ആവശ്യമാണ്, അത് നിലനിൽക്കുക എന്നത്. അതുകൊണ്ട് തന്നെ അത് പൊളിക്കാൻ പാടില്ല. അതിന് തെളിവുമല്ല ഈ ആയത്ത്. എന്നിട്ട് അങ്ങനെ ഈ ചോദിക്കാനും പറയാനും ആളില്ലാത്തടത്ത് സ്വന്തം സുരക്ഷിതത്വം സ്വയം ചുമതലയായി വരുന്ന അവസ്ഥയിൽ പോലും വലയിൻ സബർത്തും ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, നിങ്ങൾ ക്ഷമിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനത്തിൽ ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന എന്ന് മുകളിൽ പറഞ്ഞതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുകയാണെങ്കിൽ അതാണ് ഖൈറാകുക എന്നാണ്. മക്കയിലെ എന്തുകൊണ്ട് യുദ്ധം അനുവദിച്ചില്ല എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ ഖുർആൻ പണ്ഡിതന്മാർ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. അവിടെ എന്തുകൊണ്ട് യുദ്ധം അനുവദിച്ചില്ല? പലരും യുദ്ധത്തിന് അനുമതി ചോദിച്ചിട്ടും കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള കാരണങ്ങൾ നിരത്തുന്നുണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ. അതിലൊന്നാമത്തെ കാരണം അങ്ങനെ യുദ്ധം അനുവദിച്ചാൽ പിന്നെ ദീനുൽ ഇസ്ലാം ചർച്ച ഉണ്ടാവില്ല. പുതിയൊരാൾ രംഗത്ത് വന്നിട്ടുണ്ട്, അയാളും അനുയായികളും അവനെ കൊന്നു ഇവനെ കൊന്നു എന്ന ചർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ വിഷയം, എന്താ പ്രശ്നം എന്ന ഒരു ചർച്ചയും ഉണ്ടാകുകയില്ല. പിന്നെ അതായിരിക്കും വിവാദം ഉണ്ടാകുക. രണ്ടാമത്തത്, ഒരാൾ മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ തന്നെ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുക എന്നായിരിക്കും അതിന്റെ അർത്ഥം. അതാണല്ലോ മക്കയിൽ യുദ്ധം ഉണ്ടായാൽ സംഭവിക്കുക. മൂന്ന്, എല്ലാ വീട്ടിലും യുദ്ധമായിരിക്കും. കാരണം എല്ലാ വീട്ടിലുമുണ്ട്. അബൂ ലഹബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വീട് ഒരു ചുമരിന്റെ ഇപ്പുറവും അപ്പുറവുമാണ്. ഇങ്ങനെ എല്ലാ വീട്ടിലും മുസ്ലിമും കാഫിറും ഉണ്ടാകും. അവിടെ യുദ്ധം അനുവദിച്ചാൽ സകല വീട്ടിലും യുദ്ധം. അത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന പരിപാടിയായിരിക്കും. നാലാമത്തത്, മുസ്ലിങ്ങളെ ആർക്കും എന്തും ചെയ്യാം. കാരണം അവരൊരു ഭീകരവാദി കൂട്ടമാണ്. അവരാരെന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല എന്ന ഒരു മെന്റാലിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതൊക്കെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാമിന്റെ വളർച്ചയെയും ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മക്കയിൽ യുദ്ധം അനുവദിക്കാതിരുന്നത്. അതേസമയത്ത് മദീനയായപ്പോൾ മദീനയുടെ രാജ്യരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം അനുവദിച്ചിട്ടുണ്ട്.
ഉദിനലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു എന്നാണ് സൂറത്തുൽ ഹജ്ജിലെ ആയത്ത് തന്നെ. ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവർക്ക് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു, കാരണം അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മദീനയുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വവും അതുപോലെ അവിടുത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കലും ഒക്കെ മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ അവിടെ ഉള്ളത്, മുശ്രിക്കുകളുണ്ട്, ജൂതന്മാരുണ്ട്, ഒക്കെ അടങ്ങിയതാണ് മദീന എന്ന് പറയുന്നത്. അതിന്റെ ഭരണമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. അതിനെ തകർക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ രക്ഷിക്കൽ കടമയാണ്. അങ്ങനെയാണ് ബദർ ഉണ്ടാകുന്നത്, ഉഹദ് ഉണ്ടാകുന്നത്. ചില മുഫസ്സിറുകൾ ഇതിനെ അല്ല, ഇത് മക്കയിലിറങ്ങിയ ആയത്തല്ല, മദീനയിലിറങ്ങിയ ആയത്താണ് അല്ല എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ. അതിലേറ്റവും പ്രബലമായത് ഇമാം ഇബ്നു കസീർ ഇമാം അബൂദാവൂദ് നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, പിന്നെ ഇത് ഫത്ഹ് മക്കയുടെ സമയത്ത് ഇറങ്ങിയതാണ് എന്ന്. ഫലമ്മാ കാന യൗമുൽ ഫത്ഹി ഖാല റജുലുൻ ലാ തുഅറഫു ഖുറൈശുൻ ബഅദൽ യൗമി. ഈ ഫത്ഹ് മക്ക ഉണ്ടായപ്പോൾ ഒരാൾ പറഞ്ഞു, ഖുറൈശികളെ ഈ ദിവസത്തിന് ശേഷം ഇനിയാരും കാണൂല എന്ന് പറഞ്ഞാൽ അവരതിന് മാത്രം നിശേഷം നശിപ്പിക്കപ്പെടും. കാരണം അത്ര വലിയ ദ്രോഹം അള്ളാന്റെ റസൂലിനോട് ചെയ്തവരാണല്ലോ. ഫനാദ മുനാദിൻ ഇൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ആമന അൽ അസ്വദ വൽ അബിയല ഇല്ലാ ഫുലാനൻ ഫുലാനൻ. ഇന്ന ഇന്ന ആളുകൾക്കൊഴികെ ബാക്കിയുള്ള ചുവന്നവനും വെളുത്തവനും മുഴുവൻ അള്ളാഹുവിന്റെ റസൂല് നിർഭയത്വം നൽകിയിരിക്കുന്നു എന്ന് ഒരാൾ വിളിച്ചു പറയുന്നതാണ് അപ്പൊ കേൾക്കുന്നത്. ഫഅൻസലല്ലാഹു തബാറക വതആല വഇൻ ആഖബ്തും ഫഅഖിബു മിസ്ലി മാ ഉഖിബ്തും ഇലാ ആഖിരി സൂറ. ഈ ആയത്തും അടുത്ത രണ്ടായത്തും അള്ളാഹു തആല അപ്പോഴാണ് ഇറക്കിയത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസ്ബിറു വലാ നുആഖിബു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ ക്ഷമിക്കുകയാണ്, നമ്മൾ പ്രതികാരം ചെയ്യുന്നില്ല എന്ന്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അൽയൗമ യൗമുൽ മൽഹമ, ഇന്നൊരു ഇറച്ചിക്കളിയുടെ ദിവസമാണ് എന്ന് പറഞ്ഞ ദിവസമാണ്. അപ്പൊ റസൂലുള്ളാഹി തിരിച്ച് ലാ യാ ഖാലിദ് അൽയൗമ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് മറ്റൊരു തരത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അഥവാ ഇത് ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക ഭരണകൂടം അതിന്റെ എതിരാളികളോട് പ്രതികാരം ചെയ്യുന്ന അവസ്ഥയുണ്ടായാൽ പാലിക്കേണ്ട മര്യാദയാണ് അപ്പോൾ ഈ ആയത്തിന്റെ രണ്ട് വ്യാഖ്യാന പ്രകാരവും ഇത് ഒരാൾക്ക് നിയമം കയ്യിലെടുക്കുന്നതിനും മറ്റു മനുഷ്യരെ ദ്രോഹിക്കുന്നതിനും ഒന്നും ന്യായീകരണമല്ല. ഒന്നുകിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്ത കാലത്ത് വ്യക്തിയുടെ മൗലികാവകാശമായ സ്വയം പ്രതിരോധവും സ്വന്തം ആത്മരക്ഷ ഉറപ്പുവരുത്തലും അല്ലെങ്കിൽ സ്വയം സുരക്ഷിതത്വം ഉറപ്പുവരുത്തലിന്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ അധികം ചെയ്യരുത്, ഇങ്ങോട്ട് ചെയ്ത പോലെ ചെയ്യാവൂ, എന്നാൽ അതും ചെയ്യാതിരിക്കലാണ് നല്ലത്. അല്ല, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ അതിനോട് അക്രമം ചെയ്തവരെ നേരിടാനുള്ള ഖിസാസ് എന്ന നിലയിൽ ഭരണകൂടത്തിന്റെ നടപടിക്രമമാണെങ്കിൽ അപ്പോഴും ശത്രുക്കളോട് ശത്രുക്കളോട് അധികം ചെയ്യരുത്. ആളുകളെ ദ്രോഹിക്കലല്ല ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പണി. പിന്നെ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് ചെയ്തത്. ഇങ്ങനെ രണ്ടഭിപ്രായമുണ്ട്, ഈ ആയത്ത് അവിടെ ഇറങ്ങിയതാണോ അല്ല പിന്നെ മുമ്പ് ഇറങ്ങിയതാണോ. ഇത് ഉഹുദിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയതാണ് എന്ന ഒരു റിപ്പോർട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് എന്ന് പറയുന്ന റിപ്പോർട്ട് അതൊരിക്കലും സ്വീകാര്യമല്ലാത്ത റിപ്പോർട്ടാണ് എന്നാണ് അത് ഉദ്ധരിച്ച ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ തന്നെ പറയണത്. കാരണം അതിൽ വളരെ വളരെ ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ആള് അതിന്റെ സനദിലുണ്ട്. അതുകൊണ്ട് അതൊരിക്കലും സ്വീകാര്യമല്ല. ഒന്നുകിൽ മക്കയിൽ ഇറങ്ങിയത്, ഭൂരിപക്ഷം ആളുകളും പറയുന്നത് പോലെ മക്കയിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്ത കാലത്ത്, സ്വയം സുരക്ഷിതത്വം സ്വന്തം ഉറപ്പുവരുത്തേണ്ട കാലത്ത് അപ്പോൾ പോലും പാലിക്കേണ്ട മര്യാദയും അതിലെ ആക്രമണത്തെക്കാളും നല്ലത് സബറാണെന്ന് പറയാനും ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകൂടത്തോട് ദ്രോഹം ചെയ്ത ആളുകളോട് അവരെ കയ്യിൽ കിട്ടുമ്പോൾ പ്രതികാര നടപടി സ്വീകരിക്കണോ ക്ഷമിക്കണോ എന്നതിൽ ക്ഷമിക്കലാണ് നല്ലത് എന്ന് പറയാൻ വേണ്ടി ഇറങ്ങിയ ആയത്ത്. രണ്ട് വിശദീകരണ പ്രകാരവും വളരെ പ്രസക്തിയുള്ള, വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. എന്നിട്ട് പിന്നെ ആ ഇങ്ങനെ ക്ഷമിക്കുന്നവർക്കാണ് ഖൈർ എന്ന് പറയണതിന്റെ ന്യായം എന്താണ് എന്ന് വിവരിക്കുകയാണ് അടുത്ത രണ്ടായത്തുകളിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.